ആ, ഇപ്പോൾ ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ആ റോഷിബാലാണ് ചേരുന്നത്. ആ, റോഷിപാൽ, ഇങ്ങനെ ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതിന്റെ വ്യക്തമായ കാരണം അറിയുകയും വേണം. അപ്പൊ നമുക്കറിയാം, ഡിസംബർ നാലിനകം ഈ എസ് ഐ ആറിന്റെ നടപടികൾ പൂർത്തിയാക്കണം. അതേ പ്രവർത്തകർക്ക് തന്നെയാണ്, ഈ ഡി എൽ ഒമാർക്കാണ് ഈ മറ്റ് പ്രവർത്തനങ്ങൾ കൂടി ചെയ്യേണ്ടി വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യണം. അപ്പൊ ഇത് എല്ലാം കൂടി ഇവർ അത്രത്തോളം ഓടി തളരുന്നുണ്ട്. അത് പല ബി എൽ ഒമാരും ഈ ഒരു വിഷമം കളക്ടറോട് അടക്കം നേരിട്ട് ബോധിപ്പിക്കുകയും യോഗത്തിൽ ആ, കുറച്ച് അധികം ഉദ്യോഗസ്ഥരെ കണ്ടെത്തണം, ഇത് ഇത് രണ്ടും ഒരുമിച്ച് ഉദ്യോഗസ്ഥർക്ക് ചെയ്യാൻ ആ, ബ- ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതൊക്കെ തീരുമാനങ്ങൾ ഉണ്ടായതാണ്. പക്ഷേ ആ, അതൊന്നും നടപ്പിലായില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതിപ്പോ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ട് തേടിയിരിക്കുന്നു അല്ലേ?
റോഷ്നി, ഈ സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടറിൽ നിന്നാണ് റിപ്പോർട്ട് തേടിയത്. വളരെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ്. ഈ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. നേരത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ ജില്ലാ കളക്ടർമാർക്ക് നൽകിയ നിർദ്ദേശം ഈ എസ് ഐ ആറിന്റെ പ്രവർത്തനങ്ങൾ അതിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകാൻ പാടില്ല എന്നാണ്. അങ്ങനെ ഉത്തരവ് ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും എസ് ഐ ആറിന്റെ ചുമതലയുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഒരുമിച്ച് ഉദ്യോഗസ്ഥന്മാരടക്കം യോഗം ചേർന്ന് ഈ കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനം എടുത്തതാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റൊരു ചുമതലയും നൽകില്ല. അവരെ ഓഫീസ് ചുമതലയിൽ നിന്ന് പോലും ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉത്തരവിറങ്ങിയെങ്കിൽ പോലും അത് കൃത്യമായി നടപ്പിലായില്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ ഉദ്യോഗസ്ഥൻ ആത്മഹത്യക്ക് ചെയ്തത്. നേരെ മറിച്ച് ഈ ജോലി സമ്മർദ്ദത്തിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. മറ്റൊരു പരാതി ഉണ്ടായത് എൻ ജി ഒ അസോസിയേഷനും എൻ ജി ഒ യൂണിയനും ജോയിന്റ് കൗൺസിൽ അടക്കമുള്ള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ അടക്കമുള്ള എല്ലാ സംഘടനകളും ആ ഈ ജോലി ഭാരമുണ്ടെന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം ഒരു തരത്തിലും ജോലി ഭാരമില്ല, ഈ മുപ്പത്തി ഒന്ന് ദിവസം ഈ എസ് ഐ ആർ നടപടിക്രമങ്ങളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റ് ജോലികളിൽ നിന്നും അവരുടെ ചുമതല ഒഴിവാക്കി നൽകിയിട്ടുണ്ട് എന്ന വാദമാണ്. ഏതായാലും ഈ കാര്യത്തിൽ ജില്ലാ കളക്ടർ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് തുടർ നടപടികളിലേക്ക് നീങ്ങുക. ഏതായാലും ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു ജോലി ഭാരമുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനമെടുത്തില്ലെങ്കിൽ ഇനിയും കൂടുതൽ പേർ വലിയ ബുദ്ധിമുട്ടിലാകും. പലരും വലിയ മാനസിക സമ്മർദ്ദത്തിലാണെന്ന ഈ സംഘടനകൾ, സർവീസ് സംഘടനാ നേതാക്കളൊക്കെ പറയുന്നുണ്ട്. അവർക്ക് മുന്നിലേക്ക് നിരവധി ജീവനക്കാർ സമാനമായ രീതിയിൽ പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. ഈ മാസം ഇരുപത്തി അഞ്ചിനകം തന്നെ എല്ലാ നടപടികൾ ക്രമങ്ങളും പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് തന്നെ എസ് ഐ ആറിൻ്റെ എല്ലാ അപേക്ഷാ ഫോമുകളുടെയും ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ അപ്ലോഡ് ചെയ്യാനുള്ള നിർദ്ദേശമടക്കം നൽകിയിരുന്നു. ഡിസംബർ മാസം ഒൻപതിനാണ് കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങുക.
യെസ്,
ജനുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കും. രാജ്യത്തെ മൊത്തത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്ന സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ കേരളം വളരെ പിറകിലായിരുന്നു എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ.
ഓക്കെ.
അങ്ങനെയാകാം ഒരുപക്ഷെ വളരെ പെട്ടെന്ന് ഈ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യാനുള്ള സമ്മർദ്ദം ശക്തമായിട്ടുണ്ടാവുക.